ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ബ്രഹ്മസംഹിത ഏറ്റവും അവസാനത്തെ ശ്ലോകങ്ങളായ 28, 29 ശ്ലോകങ്ങളാണ്. ഇതിന്റെ വിവർത്തനവും ഒന്നിച്ചിട്ടാണ്. നോക്കാം. ശ്രീയാ കാന്ത കാന്ത പരമപുരുഷകൽപതരവോ ദ്രുമാ ഭൂമിശ്ചിന്താമണിഗണമഹീതോയമാമൃതം കഥാഗാനം നാട്യം ഗമനമപി വംശീ പ്രിയസഖീ ചിദാനന്ദം ജ്യോതി പരമപി യഥാ സോദ്യമപി ച സ യത്ര ക്ഷീരാബ്ധിസ്രവതി സുരഭിഭിശ്ച സുമഹാൻ നിമേഷാർദ്ധാഖ്യോ വാ വ്രജതി ന ഹി യത്രാപി സമയഃ ഭജേ ശ്വേതദീപം തമഹമിഹ ഗോലോകമിതി യം വിദന്തസ്തേ സന്ദക്ഷിതി വിരളചാരകതിപയേ. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർഗോവിന്ദ സർവകാരണകാരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിന്റെ വിവർത്തനം നോക്കാം. കലർപ്പില്ലാത്ത ആത്മീയമായ പ്രവൃത്തിയിൽ കൂടി ലക്ഷ്മി ദേവികൾ സർവകാരണഭൂതനായ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രേമശീലമായ അവരവരുടെ ഒരേ ഒരു പ്രാണനാഥനായി സേവിക്കുന്നത് എവിടെയാണോ, എവിടെയാണോ എല്ലാ വൃക്ഷങ്ങളും കൽപ്പകവൃക്ഷങ്ങളായിരിക്കുന്നത്, എല്ലാ മണ്ണും രത്നങ്ങളായിരിക്കുന്നത്, എല്ലാ ജലവും അമൃതായിരിക്കുന്നത്, എല്ലാ വാക്കുകളും ഗാനമായിരിക്കുന്നത്, എല്ലാ നടത്തവും നൃത്തമായിരിക്കുന്നത്, എവിടെയാണോ പ്രിയമായ സഹചാരി ഓടക്കുഴൽ ആയിരിക്കുന്നത്, എവിടെയാണോ പരമമായ ആധ്യാത്മിക വസ്തുക്കൾ ആസ്വാദ്യകരവും രുചികരമായിരിക്കുന്നത്, എവിടെയാണോ എണ്ണമറ്റ പശുക്കൾ എല്ലായ്പ്പോഴും ആധ്യാത്മികമായ പാൽ നൽകിക്കൊണ്ടിരിക്കുന്നത്, എവിടെയാണോ ആധ്യാത്മിക കാലത്തിന്റെ ശാശ്വതമായ അവതാരം ഉള്ളത്, എവിടെയാണോ വർത്തമാനം, ഭൂതം, ഭാവി ഇല്ലാതെ ഒരു ക്ഷണിക പോലും സമയം നഷ്ടപ്പെടുത്തുന്ന സ്വാഭാവികമില്ലാത്തവർ ഉള്ളത്, ആ ശ്വേതദീപ എന്ന ആധ്യാത്മികമായ ഇരിപ്പിടത്തെ ഞാൻ ആരാധിക്കുന്നു. ഗോലോകം എന്നറിയപ്പെടുന്ന ഭഗവാന്റെ ഈ വാസസ്ഥലത്തെപ്പറ്റി ഈ ലോകത്തിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വളരെ കുറച്ചു വ്യക്തികൾക്ക് മാത്രമേ അറിവുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇതോടുകൂടി ബ്രഹ്മസംഹിത കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ബ്രഹ്മസംഹിത ബുക്ക് വാങ്ങിക്കുക. വൈഷ്ണവഗീതങ്ങൾ എന്നുള്ള ബുക്കിൽ നിന്നിട്ടാണ് ഞാനിത് പറയുന്നത്. എല്ലാവരും ബുക്ക് വാങ്ങിക്കുക, വായിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി.